മലയാളം ബിഗ് ബോസ് സീസൺ 7-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന രാവിലെ തന്നെ ബിഗ് ബോസ് വീട്ടിൽ പൊരിഞ്ഞടിയാണ്. ലക്ഷ്മി വന്നിട്ട് ക്യാപ്റ്റനായ ശരത്തിനോട് പറയുന്നുണ്ട്, കിച്ചണിൽ ഞാൻ എന്തെങ്കിലും ഹെൽപ്പ് ചെയ്യണമെങ്കിൽ ഞാൻ ചെയ്യാമെന്ന്. അപ്പോഴേക്കും ശരത്തപ്പാനി അത് വേറൊരു വിഷയമാക്കി മാറ്റിയിരിക്കുകയാണ്. ഫുഡ് ഇവിടെ സമയത്തിന് തന്നെ തരാൻ പറ്റുള്ളൂ, നിങ്ങൾ പറയുന്ന സമയത്തിനൊന്നും തരാൻ പറ്റില്ല, അതുണ്ടോ ഇതുണ്ടോ എന്നൊന്നും ചോദിക്കേണ്ട ആവശ്യമില്ല, നിങ്ങൾ വന്ന് കയറിയിട്ടല്ലേ ഉള്ളൂ, അവിടെ മിണ്ടാണ്ടിരിക്കാൻ പറയുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ ജിസേൽ വേഗം വേഗം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ആ സമയത്താണ് ഷാനവാസിക റന ഫാത്തിമേനെ ചീത്ത പറയുന്നത്. കിച്ചണിന്റെ സൈഡിലൊക്കെ മൊത്തം ഫുഡിന്റെ വേസ്റ്റുകളൊക്കെ ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ മാവെല്ലാം ഉണങ്ങി പിടിച്ച് സ്റ്റവിനകത്ത് ഇരിക്കുന്നുണ്ടായിരുന്നു. അതൊക്കെ വൃത്തിയാക്കാൻ പറഞ്ഞു കഴിഞ്ഞപ്പോൾ റെന ഫാത്തിമ ഇന്നലെ മറന്നു, ഇന്നലെ നിന്നോട് 4 വട്ടം ഞാൻ നിന്നോട് പറഞ്ഞതാണ്, പക്ഷെ നീ അത് ചെയ്തില്ല എന്ന് പറയുന്നുണ്ട്. അങ്ങനെ റെന ഫാത്തിമയും ഷാനവാസും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കരമായ ഫൈറ്റാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ സമയത്താണ് നമ്മുടെ ജിസേലിന്റെ മുടി കത്തുന്നത്. അപ്പോൾ ജിഷൻ അവിടെ നിന്ന് കയറി പറയുന്നുണ്ട്, നിങ്ങൾക്ക് കിച്ചണിൽ കയറുന്ന സമയത്ത് ആ മുടിയൊക്കെ ഒന്ന് വൃത്തിക്ക് കെട്ടി വെച്ചിട്ട് നിങ്ങൾക്കിതൊക്കെ ചെയ്തൂടെ, മുടി കത്തുന്ന ജിഷനാണ് ശരിക്കും പറഞ്ഞു കൊടുത്തത്, അതേ മുടി കത്തുന്ന മണം വരുന്നുണ്ട്, നിങ്ങളുടെ മുടി കത്തുന്നുണ്ടെന്ന്. അങ്ങനെ ജിസേൽ പറയുന്നുണ്ട്, എന്റെ മുടി കത്തിപ്പോയി, എന്റെ മുടി കത്തിപ്പോയെന്ന്. ഷാനവാസ് നല്ലോണം റന ഫാത്തിമേനെ പറയുന്നുണ്ട്, ചെയ്യേണ്ട ജോലി ചെയ്യേണ്ട സമയത്ത് ചെയ്യാതെ വെറുതെ കിടന്നിട്ട് സോറി സോറി എന്ന് എല്ലാ കാര്യത്തിനും പറഞ്ഞിട്ട് യാതൊരുവിധ കാര്യവും ഇല്ല എന്ന് പറയുന്നുണ്ട്. നിനക്ക് മാത്രം എന്തും ആവാം, ഇത് ബിഗ് ബോസ് വീടാണ്, ഇവിടെ പറയുന്ന ജോലികളൊക്കെ ചെയ്തേ പറ്റൂന്ന് റന ഫാത്തിമേനോട് ഷാനവാസ് പറയുന്നുണ്ട്.